ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു വീടെന്ന് പറഞ്ഞിട്ടുള്ളത് ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. എല്ലാവരെ പോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു കൊച്ചു വീട്. അപ്പോൾ പകുതി പണി കഴിഞ്ഞ് വെച്ചിരിക്കുന്നൊരു വീടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് പണി എൻ്റെ വിവാഹത്തോട് അടുക്കുമ്പം ചെയ്യാമെന്നും പറഞ്ഞായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ ഡേറ്റൊക്കെ എടുത്തു. അപ്പം വീടിൻ്റെ ചെറിയൊരു എക്സ്റ്റൻഷനും കൂടി നടത്താം എന്നുള്ള തരത്തിൽ നിന്ന്. പക്ഷേ ഞങ്ങളുടെ പണിക്കാർ ഞങ്ങളെ നല്ല രീതിയിൽ പണിഞ്ഞ് തന്ന്. സാമ്പത്തികമായിട്ട് ഇതുപോലെ നഷ്ടം വന്ന് നിൽക്കുന്ന ഒരു പണി എൻ്റെ ലൈഫിൽ വേറെ ഇല്ല. എന്താണെന്നറിയത്തില്ല, എൻ്റെ നാട്ടുകാരുടെ ഗുണമായിരിക്കാം. ഒരു റൂം തേക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ മുറി ഈ ഒരൊറ്റ മുറിയും ഈ ഒരു ചെറിയൊരു ഈ കോറിഡോറിൻ്റെ ഈ ഒരു ഭിത്തി, ഇത് ഇത്രയും അവർ തേക്കാനായിട്ട് എടുത്തത് നാല് ദിവസമാണ്. അതായത് ഈ ഒരു ചെറിയൊരു മുറി, ഒരു ചെറിയൊരു മുറിയും ഈ ഒരു ചെറിയൊരു കോറിഡോറും തേക്കാനായിട്ട് എടുത്തത് നാല് നാലല്ല അഞ്ച് അഞ്ചര ദിവസം അഞ്ചര ദിവസമാണ് ഇതെടുത്തത്. ആറാമത്തെ ദിവസം ഉച്ചയോട് കൂടിയപ്പോഴത്തേനും അവർ പണി നിർത്തി. അപ്പോൾ പണി എന്താണ് നിർത്തിയതെന്ന് ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇത്രയും കോൺട്രാക്റ്റ് തന്നിട്ടുള്ളൂ, അതായത് ഈ ഒരു ഭിത്തി വരെ അവർ തേച്ച് വെച്ച്, ഇനി അവർക്ക് തേക്കണ്ട, അവർ പറഞ്ഞ പണി തീർന്നെന്ന് പറഞ്ഞു. നമ്മൾ ചോദിച്ചു എന്താ കാര്യമെന്നൊക്കെ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞേക്കുന്ന ഒരു മുറിയും ഒരു കോറിഡോറും മാത്രം തേച്ച് തരാം എന്നാണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഞെട്ടിപ്പോയി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് കെട്ടിയവർ തന്നെയാണത് തേച്ച് തരേണ്ടത്. നമ്മൾ തേപ്പിനും കൂടിയാണ് അവർക്ക് ഫണ്ട് കൊടുത്തത്. പകുതി വഴിയിൽ ഇത് എന്തുകൊണ്ടാണ് ഇട്ടതെന്നൊന്നും എനിക്ക് അറിയത്തൊന്നുമില്ല. അവർ കോൺട്രാക്റ്റ് പറഞ്ഞ എണ്ണായിരം രൂപ എണ്ണായിരം രൂപയ്ക്ക് മേലെ നമ്മൾ കൊടുത്തവർക്ക് തേക്കാൻ വേണ്ടിയിട്ട്, തേപ്പിന് വേണ്ടി മാത്രം. അവർ പകുതി വഴിയിൽ വെച്ചിട്ട് അവർ പണി ഇട്ടിട്ട് പോയി. ഭയങ്കര വിഷയമായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റൊക്കെ കുഴച്ച് ഇവിടെ തന്നെ ഇട്ടേക്കുമായിരുന്നു, നിലത്ത് തന്നെ ഇട്ടേക്കും. പിന്നെ ഞാൻ ഞങ്ങൾക്ക് വന്നിട്ടാണ് അത് മൊത്തം കഴുകിയതൊക്കെ തന്നെ. ഇനി ഈ ഒരു മുറിയും കൂടി ഉണ്ട് തേക്കാൻ. നല്ല മികച്ച പണിക്കാരാണ്. ഞങ്ങളുടെ നാടിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ഇതുപോലൊരു നാട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. നല്ല ഗംഭീരം പണിയാണ്. കണ്ടോ, ജീവിക്കാൻ സമ്മതിക്കത്തില്ലാത്തൊരു നാടായത്. നല്ല മികച്ച പണിയാണ്. ഈ പണി കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നമ്മുടെ അടുക്കളയിലിരുന്ന ജനലാണ്. ഇത് പിന്നെ രണ്ടാമത് അടുക്കളയിൽ സ്ഥാനം മാറിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ജനൽ നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ ഒരു മുറിയിലും കൂടെ നമ്മൾ വെച്ച് ഏറ്റവും ചീപ്പായിട്ടുള്ള രീതിയിൽ തന്നെ അവർ പണി തന്നേക്കുന്നത്. ഞങ്ങൾ കണ്ട ഈ ഒരു ജോയിൻ്റ് അടക്കിയാവട്ടെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ജനൽ എങ്ങനെ ഇത്രയും ബലത്തിലിരിക്കുന്നതെന്നൊന്നും ചോദിച്ചാൽ അറിയത്തില്ല. ഇനി ഒരു മുറിയും കൂടി ഉണ്ട് തേക്കാനായിട്ട്. ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇരിക്കുന്നത്. നമ്മൾ പണിക്കാരെ വിശ്വസിച്ചതിന് പുറത്ത് പറ്റിപ്പോയൊരു തെറ്റാണിത്. കാര്യം ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ പണിക്കാരെ വിശ്വസിച്ചായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഈ മാറുതലയൊന്നും അവർ ശരിക്കല്ല പിടിച്ചേക്കണം. രണ്ടാമത് പിന്നെ അപ്പ ദേഷ്യപ്പെട്ടിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് ഈ മാറുതല. മാറുതലയൊന്നും ശരിക്കും ഒന്നും അവർ എടുത്തിട്ടൊന്നുമില്ലായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മാറുതല എന്നാണ് കേട്ടോ പറയുന്നത്. മാറുതല എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ സൈഡ് കോർണർ സൈഡ് കോർണർ നമ്മൾ മാറുതല എന്നാണ് പറയുന്നത്. ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന പോലെ അവർ ചെയ്തു വെച്ചിട്ട് പോയ പോക്കാണിത്. ഇവിടെ ഇന്നലെ മുഴുവനും സിമെൻറ്റ് കിടക്കുമായിരുന്നു. കുറേ സിമെൻറ്റ് ഇവിടെ വേസ്റ്റായിട്ട് കുഴിച്ച് കുഴച്ചിട്ടിരുന്നേ. പിന്നെ നമ്മളത് വിളിച്ച് ചോദിച്ചു എന്താ അങ്ങനെ ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നുമില്ല, അത് നാളെ വരാൻ നേരത്ത് പണിയെന്ന് പറഞ്ഞു. അത് പിന്നെ വന്ന് നോക്കിയപ്പോഴത്തേന് അത് കട്ടായി പോവുകയും ചെയ്തു. പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് ഉണ്ടായിരുന്നു. ആ സ്വിച്ച് ബോർഡ് നമ്മുടെ ആശാമാർ തേച്ച് മിനുസപ്പെടുത്തുകയും ചെയ്തു. ഇനി ഇത് പൊട്ടിച്ചെടുക്കണം. ഇവിടെ സ്വിച്ച് ബോർഡിൻ്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, സ്പോട്ട് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ആശാമാർ തേച്ച് തേച്ച് മിനുസപ്പെടുത്തിയിട്ട് പോയി.
ഞങ്ങളിനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള പണിക്കാരാണെന്നുള്ള ഉദാഹരണം ഇത്. നമ്മളിവിടെ ബെൽറ്റ് വാർത്തിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ട കെട്ടിയ പോണ കല്ല് വെച്ചിട്ട്, ഇത് ബാത്റൂമാണ്, ചെറിയൊരു ബാത്റൂമാണ്. അപ്പോൾ ഇത് ബെൽറ്റ് വാർത്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ കട്ട വെച്ച് കെട്ടിപ്പോകേണ്ടത്. പക്ഷേ നമ്മുടെ മണ്ടന്മാരെന്ത് ചെയ്ത് കെട്ടാൻ പറഞ്ഞു, അവന്മാർ ആകാശം മുട്ട കെട്ടി വെച്ചു. പക്ഷേ ഇവിടെ ബെൽറ്റൊന്നും മാക്കാൻ പറ്റിയൊന്നുമില്ല എൻ്റെ ആശാന്മാർക്ക്. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് രണ്ട് പൈപ്പ് വെച്ചിട്ട്, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, പിന്നെ രണ്ട് പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കട്ട വെച്ച് കെട്ടിപ്പോയിക്കോ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രായോഗിക ബുദ്ധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിവരം തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഇനി ഈ ഒരു മുറിക്ക് തേക്കാനായിട്ട് ഇനി അഡീഷണൽ കാശ് കൊടുക്കണം. നമ്മൾ അട അടങ്കലെന്ന് പറയും, നമ്മുടെ നാട്ടിൽ ഒരു അടങ്കൽ കൊടുക്കുകയാണെന്ന് പറയും. കെട്ടും തേപ്പും നമ്മൾ ഒരുമിച്ച് കൊടുക്കുകയെന്ന് പറയും. അങ്ങനെ പറയുന്ന പേര് അടങ്കൽ. എന്ത് ചെയ്യുമെന്നും പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ കാര്യം. ഇതുപോലെ സങ്കടം വന്നൊരു ഇതില്ല, എന്തോരം നഷ്ടം വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എത്ര ചാക്ക് സിമെൻറ്റ് കാലന്മാർ സോറി കാലന്മാർ നമ്മൾ സിമെൻറ്റ് എടുത്ത് ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി ഇവന്മാർ വെള്ളം ഒഴിച്ച്, ഭിത്തിയിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരു ചാക്ക് സിമെൻറ്റ് കട്ടയായിട്ടിരിക്കും. നമ്മൾ ഉണക്കാനായിട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പണി കൊടുക്കുന്നവന്മാർക്ക് തന്നെ ഇട്ട് പണി തരുന്നൊരു മോശമായിട്ടുള്ള അവസ്ഥയായി ഇത്. ശരിക്കും പറഞ്ഞാൽ സങ്കടം വന്നുപോയി. കാര്യം പകുതി വഴിയിൽ പണി ഇട്ടിട്ട് പോവുക, അവരുടെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോവുക, ശരിക്കും പറഞ്ഞ സങ്കടം തന്നെ ആയിപ്പോയി. ശരിക്കും പറഞ്ഞ സങ്കടം, പകുതി വഴിയിൽ പണി ഇട്ടിട്ട് പോവുക. അതുകൊണ്ടുണ്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻറ്റ് പോലും അവന്മാർ തേച്ചിട്ടില്ല. ഭയങ്കര സങ്കടം വന്നുപോയി. എന്താണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നതെന്നോ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. നല്ല മുട്ട പണിയാണ് തന്നേക്കുന്നത്. ഇനി ഈ മുറി തേക്കാനായിട്ട് ഞങ്ങൾ അഡീഷണൽ കാശ് കൊടുക്കണം. നമ്മുടെ ആവശ്യമായി പോയി.